അടിസ്ഥാനപരമായി കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് സഖാക്കൾക്ക് പോലും മനസ്സിലാകാത്തവണ്ണവും മലയാളി ഇങ്ങനെ കണ്ണ് ചിമ്മിയും കാത് വീണ്ടും വീണ്ടും വൃത്തിയാക്കിയും പറയുന്നതൊക്കെ ആവർത്തിച്ച് കേൾക്കുകയാണ്. സഖാവ് സജി ചെറിയാനാണോ ഇങ്ങനെ പറയുന്നത്? സഖാവ് AK ബാലനാണോ മുൻപ് ഇതുപോലെ പറഞ്ഞത് എന്നൊക്കെ ആളുകൾ അന്തം വിട്ടതുപോലെ നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ K Surendran ഇന്നൊരു പോസ്റ്റിട്ടിരിക്കുന്നതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അങ്ങനെ എന്തെങ്കിലും വായിൽ വരുന്നത് പറഞ്ഞ് കുറച്ച് ഹിന്ദു വോട്ടുകൾ തട്ടാമെന്ന് വിചാരിക്കണ്ട എന്നാണ് സുരേന്ദ്രൻ്റെ വാചകം. എന്ന് പറഞ്ഞാൽ BJP ഉന്നം വെക്കുന്ന വോട്ടുകൾ അല്ലെങ്കിൽ BJPയുടെ സ്വന്തം വോട്ടുകൾ പിടിക്കാൻ എന്ത് മാർഗമാണ് എന്നന്വേഷിക്കുമ്പോൾ അത് ഒരു ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ മുസ്ലിം ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നതിലൂടെയാണ് സാധ്യമാകുക എന്ന് കരുതി നേരിട്ടത് പറയാതെ കാസർഗോഡും മലപ്പുറവും ഒക്കെ ഒക്കെ കഥ പറഞ്ഞ് അങ്ങട് കത്തിച്ച് വിടുകയാണ്. കേരള രാഷ്ട്രീയത്തിൽ നിന്ന് വൃത്തിയായി രാഷ്ട്രീയം പറയുന്ന ഒരു നേതാവാണ് PK Kunhalikutty. അദ്ദേഹത്തിൽ നിന്ന് അതിര് കവിഞ്ഞതോ വഴിവിട്ടതോ ആയ ഏതെങ്കിലും വാചകങ്ങൾ കൈവിട്ടു പോകുന്ന തരത്തിൽ എൻ്റെ ഓർമ്മയിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. പറയേണ്ടത് വളരെ കൃത്യമായി സഭയറിഞ്ഞും സമയമറിഞ്ഞും പറയേണ്ടത് അത്രയും മാത്രം പറയുകയും ചെയ്യുന്ന അദ്ദേഹം പോലും ഇന്ന് അതിരൂക്ഷമായി ഒരു ജനവിഭാഗത്തെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നതിൽ പ്രതികരിക്കേണ്ടി വന്നു എന്നതാണ് സത്യം. ദേ ആ വാക്കുകളൊന്ന് കേൾക്കാം.
ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ജനം അപ്രീഷിയേറ്റ് ചെയ്യൂല. കേരളത്തിൽ ഒരു ഇലക്ഷനെ ഇനി വരാൻ പോകുന്ന ഇലക്ഷനെ നേരിടാനുള്ള ആത്മവിശ്വാസ കുറവാണ് ആ പ്രകടാക്കുന്നത്. ഗവൺമെന്റ് പറയുന്നു, ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നു, മന്ത്രിമാർ പറയുന്നു, എല്ലാവരും സർപ്രൈസിംഗ് ആയിട്ടുള്ള ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്ത, കേട്ടുകേൾവിയില്ലാത്ത, ഉത്തരേന്ത്യയിൽ മാത്രം കേട്ട തരത്തിൽപ്പെട്ട ഒരു പ്രത്യേക ജനവിഭാഗത്തെ ടാർഗറ്റ് ചെയ്ത് വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റിൽ ഇരിക്കുന്നവരുടെയും അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുടെയും ഒരു ആത്മവിശ്വാസ കുറവ് വളരെ പ്രകടമാണ്. അല്ലെങ്കിൽ ഇത്ര വലിയ വർഗീയത ഇതിനു മുമ്പ് അവർ പറഞ്ഞിട്ടില്ല. ഇപ്പോ ആ ആത്മവിശ്വാസം അങ്ങോട്ട് ഇല്ലാതായി ഒരു സ്റ്റേജിലെത്തി. അതുകൊണ്ടാണ് ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ. അത് ഏത് ജില്ലയിൽ നോക്കിയാലും മനസ്സിലാവും. കേരളത്തിൽ ഇതൊരു മുമ്പാരും പറഞ്ഞിട്ടില്ലാത്തതാണ്. മലപ്പുറത്തെ വൈസ് പ്രസിഡന്റ് ജനറൽ സീറ്റിൽ നിന്ന് വിജയിച്ച അഡ്വക്കേറ്റ് സ്മിജി പേര് നോക്കിയാൽ മനസ്സിലാവൂല, പറയുന്നവർക്ക് ഇത് മനസ്സിലാകുന്നില്ല.
പക്ഷെ അദ്ദേഹം ലീഗിനെ കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. ലീഗിന്റെ ചരിത്രവും വർത്തമാനവും അത് മതസൗഹാർദ്ദത്തിന്റെയും മതേതരത്വത്തിന്റെയും പാരമ്പര്യമാണ് ലീഗ് എപ്പോഴും പറഞ്ഞിട്ടുള്ളത്. 4 വോട്ടുകൾക്ക് വേണ്ടി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളത് ലീഗിന്റെ ലക്ഷ്യമല്ല. മറിച്ച് സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് തന്നെ ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള ധൈര്യം മുസ്ലിം ലീഗിനുണ്ട്. അതില്ലാത്തവരാണ് അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രംഗം വഷളാക്കാൻ ശ്രമിക്കുന്നത്.
ഇത് പ്രതിപക്ഷ രാഷ്ട്രീയക്കാരനായ അല്ലെങ്കിൽ മനഃപൂർവ്വം ധ്രുവീകരണത്തിന് വേണ്ടി ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ടാർഗറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കളുടെ മാത്രം ഒരു ഫീലല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ടവർ പോലും ഈ വാചകം കണ്ട് അമ്പരന്ന് ഇങ്ങനെ നിൽക്കുകയാണെന്ന്. ദേ KJ Jacob, ഇടതുപക്ഷ സഹയാത്രികനായ ഒരാളിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചോളൂ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി ലിസ്റ്റ് നോക്കുകയായിരുന്നു ഞാൻ. ആകെ 33. എല്ലാ സീറ്റും ജയിച്ച UDFൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ 29 മുസ്ലിം പേരുകാർ. എല്ലാ സീറ്റും തോറ്റ LDFസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ 22 മുസ്ലിം പേരുകാർ. ഒറ്റ നോട്ടത്തിലാണേ ചെറിയ തെറ്റുണ്ടാകാം. മുഖ്യമന്ത്രി സി പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ പാർട്ടിയോടും കേരളത്തോടും ചെയ്യാവുന്നൊരു ഉപകാരമുണ്ട്. പോളിറ്റ് ബ്യൂറോയിലും കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലുമുള്ള സഹപ്രവർത്തകർക്ക് മലബാറിലെ രാഷ്ട്രീയത്തെപ്പറ്റിയും മുസ്ലിം രാഷ്ട്രീയത്തെപ്പറ്റിയും മിനിമം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. മനസ്സിലാകാത്തവരോട് ആ വിഷയങ്ങളെപ്പറ്റി വാ പൊളിക്കരുതെന്ന് പറയുക. ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്, പറയാനൊരു രാഷ്ട്രീയമില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാലെന്ത് തോറ്റാലെന്ത്. എന്നിട്ട് മത്തായിയുടെ സുവിശേഷത്തിലെ വാചകമാണ് KJ Jacob post ചെയ്തിരിക്കുന്നത്. ഉപ്പിന് ഉറ കെട്ടുപോയാൽ എങ്ങനെ വീണ്ടും ഉറ കൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല എന്ന് പറഞ്ഞാൽ ഈ പ്രത്യയശാസ്ത്രം അതിനുവേണ്ടി മാത്രമേ സാധ്യമാകൂ എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം മലപ്പുറത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റും വളരെ കൃത്യമായി അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എണ്ണിയപ്പോൾ എന്തെങ്കിലും പിശകുണ്ടോ എന്നറിയാൻ വേണ്ടി. തീർന്നില്ല, രാവിലെ മുതൽ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന, ഇദ്ദേഹം മത്സരിച്ചത് ചെങ്ങന്നൂരാണല്ലോ. ആ ചെങ്ങന്നൂർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ ചെങ്ങന്നൂരിന് തൊട്ടടുത്തുള്ള കോട്ടയം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി പട്ടിക അത് എല്ലാവരും പുറത്തുവിട്ടിട്ടുണ്ട്. അതിലാരും ജാതി തിരയുന്നില്ല, തിരയേണ്ടതുമില്ല. എന്തിന് തിരയണം? ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ അത്തരം ജാതി തിരയലുകൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. ഈ കാസർഗോഡിൻ്റെ രാഷ്ട്രീയം പോലും അദ്ദേഹം അറിയാത്തവണ്ണം സംസാരിക്കുകയാണുണ്ടായത്. സത്യത്തിൽ ഈ ന്യായം സജി ചെറിയാൻ സാറ് പറയുമ്പോൾ ഭൂതകാലത്തിലെ കാസർഗോഡിൻ്റെ ഒരു ചരിത്രമുണ്ട്. ഭൂതകാലത്തിലെ കാസർഗോഡിൻ്റെ ചരിത്രം എന്താണെന്ന് ചോദിച്ചാൽ, അന്ന് എം രാമണ്ണറയാണ് അവിടെ ജയിച്ച ഏക CPM സ്ഥാനാർത്ഥി. മറുവശത്ത് UDFും LDFും തുല്യം തുല്യം വന്നു. അപ്പോൾ അവിടെ UDFും BJPയും തുല്യം തുല്യം വന്നു. അങ്ങനെ തുല്യം തുല്യം വന്നപ്പോൾ ഈ പറയുന്ന രാമണ്ണറ എന്ന അന്നത്തെ സഖാവ്, സജി ചെറിയാൻ സാറിൻ്റെ കാഴ്ചപ്പാടുള്ള സഖാവല്ല, അന്നത്തെ സഖാവ് അദ്ദേഹം പറഞ്ഞു, ഞാൻ വോട്ടെടുപ്പിന് വരാതിരിക്കാം, നിങ്ങൾ തമ്മിൽ മത്സരിക്ക്, എന്നിട്ട് തുല്യം തുല്യമായി ടോസ് ഇട്ട് കിട്ടുന്നവർ ഭരിക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് പറയാൻ തോന്നിയില്ല, ഏക CPM അംഗമായ എനിക്ക് പിന്തുണ തരണം, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ പിന്തുണയ്ക്കാനാവും എന്നുള്ള രാഷ്ട്രീയ ആ പറയുന്ന അകലം UDFുമായും CPMുമായും ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് പറയാൻ തോന്നിയില്ല. പക്ഷേ അവർ ചെയ്തത് എന്താണെന്നറിയോ? എം രാമണ്ണറെ മത്സരിച്ചു, UDF പിന്തുണച്ചു, അദ്ദേഹം 5 വർഷക്കാലം അവിടെ ഭരിച്ചു.
അതാണ് അന്നത്തെ രാഷ്ട്രീയ നിലപാട്. അതായത് കാസർഗോഡിൻ്റെ വർത്തമാന ചരിത്രം പറയാം. അവിടെ ആകെ 24 സീറ്റാണുള്ളത്. അതിൽ 2 സീറ്റ് കോൺഗ്രസ് ജയിച്ചു. അവിടെ രണ്ടും കോൺഗ്രസ് തോൽപ്പിച്ചത് BJP സ്ഥാനാർത്ഥികളെയാണ്. 22 സീറ്റിൽ ലീഗ് ജയിച്ചു. ആ ലീഗ് ജയിച്ചെടുത്ത് രണ്ടിടത്ത് ലീഗ് തോൽപ്പിച്ചത് BJP സ്ഥാനാർത്ഥിയാണ്. ബാക്കി 20 ലീഗ് തോൽപ്പിച്ചത് LDF സ്ഥാനാർത്ഥികളെയാണ്. ആ ലീഗ് തോൽപ്പിച്ച 20 LDF സ്ഥാനാർത്ഥികളും മുസ്ലിങ്ങളായിരുന്നു. അപ്പോൾ അവിടെ ലീഗ് പരാജയപ്പെട്ടാലും സജി ചെറിയാൻ സാറിന് വിഷമവും അലർജിയുമുള്ള ആ കമ്മ്യൂണിറ്റി തന്നെയാണ് വീണ്ടും LDFൽ നിന്നും ജയിക്കാൻ പോകുന്നത്. എന്ത് രാഷ്ട്രീയമാണ് സാർ പറയുന്നത്? എന്ത് പ്രഹസനമാണിത്? ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത ഒരു മന്ത്രിയാണോ ഇതുപോലെ പ്രസ്താവന നടത്തി K സുരേന്ദ്രനെ പോലും നാണിപ്പിക്കുന്നത്? ഇത്രയും തീവ്രമായ പ്രസ്താവനകൾ നമ്മൾ കേട്ടിട്ടുള്ളത് ആരും അംഗീകരിക്കാത്ത കൃഷ്ണരാജ് വക്കീലും ശശികലയും പോലുള്ള സ്ഥലത്താണ്. BJPയുടെ മുൻനിര നേതാക്കൾ പോലും ഇത്രയും മോശമായ ഒരു ടാർഗറ്റഡ് ഇൻഫ്ലേഷൻ അത്തരത്തിലൊരു സംഗതി നടത്തിയിട്ടില്ല. ഇത് വല്ലാത്തൊരു അപമാനകരമായ സിറ്റുവേഷനാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമല്ല, കുഞ്ഞാലിക്കുട്ടി സാറ് പറഞ്ഞതുപോലെ കേരള സമൂഹത്തിനാകെ.